ഹലോ ഗൈസ്, ദൈവമേ, നോ നോ നോ, എന്തുവായി ചെയ്യുന്നേ?
തുണി മാറിക്കൊണ്ടിരിക്കുമ്പോഴാ തുണി മാറിക്കൊണ്ടിരിക്കുമ്പോഴാ ഹലോ ഗൈസ് പറഞ്ഞിട്ട്
ഞാൻ വിചാരിച്ചു അന്നെ മാറ്റി കഴിഞ്ഞെന്ന്.
തുണി മാറി നിൽക്കണ്ട, എന്നോട് പോന്നിട്ടാ മതിയോ?
ഓ അങ്ങനെ.
ഹലോ ഗൈസ്, കഷ്ടം.
ഹലോ ഗൈസ്, അപ്പൊ നിങ്ങൾ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ വീഡിയോ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അമ്മയ്ക്ക് അമ്മയുടെ എക്സ്പീരിയൻസ് സർജറിയുടെ അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന്. അതിനിടയ്ക്ക് നമ്മുടെ sujith bhakthan നാട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അത് ഈ കൊച്ചിനെ ഒന്ന് റെഡിയാക്കുവോ?
കൊച്ചിനെ നമ്മ സി ഞാൻ ഞാൻ
ഞാൻ ഞാൻ ഈ ക്യാമറ ഞാൻ ഞാൻ ഈ ക്യാമറ വ്ളോഗിംഗ് ഒക്കെ ഒന്ന് മടുത്തിട്ട് ഒരാഴ്ച റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണ് വീട്ടിൽ വന്നത്.
നോ
അന്നേരം തന്നെ ഇവിടെ വേറൊരുത്തി വ്ളോഗിങ്.
നോ സാറിനെ സാറിനെ റെഡി ആവണ്ടെന്ന്, സാർ വരുന്നില്ല.
എന്ത് കഷ്ടമാന്ന് നോക്കി.
അപ്പൊ ഞാൻ എന്തിനാ അവനെ റെഡി ആക്കണ്ടേ?
ഞങ്ങൾ റെഡി ആയിട്ട് വരാം, നീ അവിടെ ഇരുന്നോ. വാടാ മുത്തേ, വാ.
അയ്യടാ,
നമുക്ക് ഋഷിയുടെ മുറിയുണ്ട് ഗൈസ്. ഋഷിയുടെ മുറി ഋഷിയുടെ മുറി കാണിച്ചു
ഞാൻ ഡ്രസ്സ് ഇവിടെ ഉണ്ട്. ഋഷിയുടെ ഡ്രസ്സ് ഞാൻ കൊണ്ടുവന്നായിരുന്നു.
അടുത്തോണ്ട് വന്നാ റെഡി ആയിക്കൊണ്ടിരിക്കുവല്ലേ?
റെഡി ആയോ?
കാണത്തില്ലേ?
അപ്പായും മോനും.
റെഡി ആയിരിക്കില്ലേ? കാണല്ലേ?
അപ്പാമോൻ
ഇടാ
എന്താ ഋഷി?
അപ്പൊ തന്നെ മോന്
അപ്പന്റെ മോനാണോ അതോ അപ്പാമോനാണോ? ഏ
പമോൻ. നമ്മളിപ്പോ എവിടാ പോകുന്നേ?
മോന്
ആര് പോകുന്നില്ലല്ലോ മോളിലേക്ക്? ഞാനൊന്നും ഇല്ലല്ലോ മോളിലേക്ക്, നീ തന്നെ പോയത്.
പിന്നെ എങ്ങോട്ടാ നമ്മൾ പോകുന്നത്? എന്നോട് റെഡിയാവാൻ പറഞ്ഞു, റെഡിയായി. അപ്പൊ എന്നാ വീഡിയോ എടുത്ത് കളയാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്.
ആ നീ വീഡിയോ എടുത്ത് നീ അങ്ങ് പൊക്കോ, ഞാനില്ല ഞാനില്ല, നീ പൊക്കോ.
സാർ പറയൂ, എവിടെ എന്നെ കൊണ്ടുവന്നേ? ആ എന്നെ കൊണ്ടുപോ എവിടെയെങ്കിലും,
ഞാൻ എന്റെ കൊച്ചിനെ കൊണ്ടുപോകുന്നുള്ളൂ, നിന്നെ കൊണ്ടുപോകുന്നില്ല.
ഞാൻ വരുന്നുണ്ട്.
നീ എന്തിനാ വരുന്നേ?
എന്നോട് റെഡിയാവാൻ പറഞ്ഞു, ഞാൻ റെഡിയായി.
ഞാൻ ഇവനോട് റെഡിയാക്കാനാ പറഞ്ഞത്, നിന്നെ റെഡിയാക്കാം.
ഇല്ലില്ല, ഞാൻ റെഡിയായി, ഞാൻ വരുന്നു.
അമ്മനെ കൊണ്ടുപോകണോടാ?
വേണ്ട
ആ കണ്ടോ കണ്ടോ.
നീ വരുവാടാ. രണ്ട് ദിവസം രണ്ട് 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 ദിവസം കഴിഞ്ഞ രണ്ട് ദിവസം കഴിഞ്ഞാ നിന്റെ അപ്പൻ അങ്ങ് പോവേ.
വേണം
ആ
അമ്മനെ കൊണ്ടോണ്ടാന്ന് അവൻ പറഞ്ഞു കഴിഞ്ഞ്.
രണ്ട് ദിവസം
അവൻ പറഞ്ഞ ഞാൻ നിന്നെ കൊണ്ടോ. അതാ ശരിയല്ലല്ല, ഋഷി പറഞ്ഞ അമ്മ നിന്നെ കൊണ്ടോ.
രണ്ട്
പറ, അമ്മനെ കൊണ്ടോണോടാ?
ഞാൻ വരും.
വേണ്ട.
ആ വേണ്ട പറയുന്നേ.
എന്നാ ഋഷിയും പോണ്ട. അമ്മ പോകുന്നില്ലെങ്കിൽ ഋഷിയും പോണ്ട.
ഋഷി പോവും, ഋഷി പോവും അല്ലേ?
ആ
ഏ അമ്മനെ കൊണ്ടുപോണോ?
വേണം
ആ കൊണ്ടുപോയേക്കാം അല്ലേ? കൊണ്ടുപോ അല്ലേ? പാവല്ലേ, വരട്ടെ.
അമ്മ ആരുടെയാ?
ഇച്ചിരി.
ആ വാ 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 വാ.
ഓ ഋഷിക്ക് അറിയാം, ഋഷിക്ക് അമ്മ വേണം, ഇല്ലെങ്കിൽ പണി പാളൂന്ന്. അപ്പൊ എല്ലാവർക്കും അറിയാം, അമ്മയുടെ ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടു. എല്ലാവർക്കും ഓ ഇവിടെ sujith bhakthan ഓടിക്കൊണ്ടിരിക്കുക. ഒന്ന് നിർത്തുവോ? ഒന്ന് നിർത്തുവോ?
നീ ഒന്ന് നിർത്തുവോ? അതാ ഞാൻ ചോദിക്കുന്നത്, നീ ഒന്ന് നിർത്തുവോ?
ഒന്ന് നിർത്തുവോ? കുറച്ചേരം ഞാനൊന്ന് വീഡിയോ എടുക്കണ.
ആണ്ടിൽ ആണ്ടിലും സംക്രാന്തിക്കും മാവേലി വരുന്ന പോലെ വീഡിയോ ചെയ്യുന്നു. നിനക്ക് മര്യാദയ്ക്ക് വീഡിയോ ചെയ്തോടെ ചെയ്യുകയാണെങ്കിലേ.
ഞാൻ ചെയ്യുന്നുണ്ടല്ലോ അല്ല അമ്മ?
അല്ലാതെ വെറുതെ.
ഡെയിലി വീഡിയോസ് ഇടണം എന്നാലേ
അത് പോട്ടെ, അന്ന് അവിടെ കേക്കണ്ട, മൈൻഡ് ചെയ്യണ്ട. ഞാനെന്തോ പറയാൻ വന്നത്, ആ അമ്മയുടെ കാലിനെ പറ്റി എല്ലാവർക്കും സന്തോഷം, സുഖമാണോ എന്ന്
അതെ
സന്തോഷമോ?
ചോദിച്ചു.
ഇവിടെ ഇവിടെ അതെ, കഴിഞ്ഞ ദിവസം ആ ക്യാമറ ഉണ്ടോ?
സോറി, സുഖമാണോ എന്ന് ചോദിച്ചു.
കഴിഞ്ഞ ദിവസം നീ ഫോർട്ട് കൊച്ചിയിലോട്ടെങ്ങാണ്ട് യാത്ര ചെയ്തൊരു വീഡിയോ ചെയ്തില്ലേ?
ആ
ട്രാവൽ വീഡിയോ തൊട്ട് കളിക്കണ്ട.
വീട്ടിൽ കിടന്ന് വീട്ടിലെ പരിപാടി കാണിച്ചാ മതി. ഓക്കെ, നല്ല ബോറായിരുന്നു, സത്യം പറഞ്ഞാ നല്ല ബോറായിരുന്നു നീ ചെയ്ത ട്രാവൽ വീഡിയോ.
ഈ വീഡിയോ ചോദിച്ചോ?
ഞാൻ ചോദിച്ചില്ല, ഞാൻ പറയും, ഞാൻ കണ്ടതാ.
ചോദിച്ചോ?
എനിക്ക് എനിക്ക് പോലെ ആ വീഡിയോ മൊത്തം എനിക്ക് പോലെ ആ വീഡിയോ മൊത്തം കാണാൻ തോന്നിയില്ല.
ചോദിച്ചോ? ഫുള്ള് കണ്ടില്ലല്ലോ.
നിങ്ങൾ പറ, നിങ്ങൾ പറ, വീഡിയോ ഭയങ്കര ബോറല്ലായിരുന്നോ?
അല്ല, നോ.
എടാ, അമ്മ ചെയ്ത വീഡിയോ ബോറല്ലായിരുന്നോ?
അല്ല അല്ല,
അല്ലേ? തന്നെ വീഡിയോ ആയിരുന്നു പറ. അയ്യേ അയ്യേ,
ചെറുക്കനെ കൊണ്ട് അനാവശ്യം പറയിപ്പിക്കല്ലേ കേട്ടോ. എല്ലാവരും ചോദിച്ചു അമ്മയ്ക്ക് സുഖമാണോ എന്ന് ഒന്ന് പറഞ്ഞു നോക്കിയേ.
ഇപ്പം എനിക്ക് വലിയ കുഴപ്പമില്ല, വേദന കുറവുണ്ട്.
പിന്നെ ഭയങ്കര സുഖമല്ലേ? കാലൊടിഞ്ഞിരിക്കുന്ന ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന ആളോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാ സുഖമാണോ എന്ന്.
അങ്ങനല്ല,
നീ വരുന്നുണ്ടോ?
അമ്മ അമ്മ അമ്മയ്ക്ക് എങ്ങനെയുണ്ട് എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്.
നീ അമ്മയോട് പറ.
സുഖമാവും, കുഴപ്പമൊന്നും അല്ല, വേ വേദന ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിച്ചു ആൾക്കാര്.
ഇപ്പം എനിക്ക് വേദന ഇല്ലെന്നല്ല, വേദന കുറവുണ്ട്.
അതെ, ഒന്ന് വരുമോ?
ഒന്നും മിണ്ടായിരിക്കാവോ? വരുവാ എടേ, വരുന്നുടേ, വരുന്നു വരുന്നു, വെയിറ്റ്, ഒന്ന് നിക്ക്.
മോന് ഷൂ ഇട്ട് കൊടുക്ക, ഷൂ ഇട്ട് ഷൂ ഇട്ട് കൊടുക്ക. ക്യാമറ ഓഫ് ചെയ്യടി, ക്യാമറ ഓഫ് ചെയ്യടി, ക്യാമറ.
ഹലോ സാർ, എങ്ങോട്ടാ പോകുന്നത് ഒന്ന് പറയാവോ?
അങ്ങനെയൊന്നുമില്ല, ഇവിടെ വേണം. ഋഷി അടങ്ങിയിരിക്കെ.
ഇതാണ് ബേസ്മെന്റ് പ്രസ് ചെയ്തത്. നീ ആരാ ബേസ്മെന്റ് പ്രസ് ചെയ്യാൻ? ഒരു സ്ഥിരമാണോ ഇതിപ്പോ?
ഞങ്ങൾ ഇന്ന് ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി പോയി. ഉണ്ടായി ഋഷി, ഞാനും അച്ഛനും കൂടെ പോയി ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ ചെയ്തു. എനിക്ക് കൊളസ്ട്രോൾ ഉണ്ടായിരുന്നത് കുറഞ്ഞു, ഷുഗർ ഇല്ല എനിക്ക്, ഷുഗർ ഫാസ്റ്റിങ്ങും മറ്റൊക്കെ നോക്കി ഷുഗർ ഇല്ല. പിന്നെ ഫാറ്റ് ലിവർ ഉണ്ടായിരുന്നത് കുറവുണ്ട്, ഫാറ്റ് ലിവറിന് പ്രശ്നങ്ങളൊന്നുമില്ല.
വെരി ഗുഡ്.
പിന്നെ എവറിത്തിങ് വാസ് ഗുഡ്. വേറെ ഇതുവരെ വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇച്ചിരി വൈറ്റമിൻസിന്റെ കുറവുണ്ടാവാം എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അതിന് കുറച്ച് വൈറ്റമിൻ ടാബ്ലറ്റ്സ് തന്നിട്ടുണ്ട്.
യെസ്, അപ്പൊ കഴിക്കണം. ഹലോ, യെസ്, ഇതാണ് ഋഷിയുടെ ഡോക്ടർ ആന്റി, ട്വിങ്കിൾ ആന്റി. പറ ഋഷി, അതാരാ?
മുഖമൊന്നും ഇവിടെ ഇവിടെ ഇത് നിങ്ങൾ ഈ അസോസിയേഷൻ ആൾക്കാരൊക്കെ ഭയങ്കര മോശമാണ്. ഇവിടെ പൊതു സ്ഥലത്ത് ലൈറ്റ് ഒക്കെ ഇടണ്ടേ? എന്താ ഇത്?
എം എം സി കൊറോണോ?
എം എം സി കുറയണം. Twinkle doctor.
Yes, ഇത് ട്വിങ്കിൾ ഡോക്ടർ, paediatrician.
ഇവരെപ്പോ നോക്കിയാലും ട്വിങ്കിൾ ഡോക്ടറെ പറ്റി പറയാനേ ഉള്ളൂ സമയം, അറിയോ?
ഹലോ ഓമി. അതാണ് ഓമി, ഋഷിയുടെ ഫ്രണ്ടാണ് ഓമി. കളിക്കുവാ, അവരെ സ്ഥിരം പരിപാടിയാ. ഓമി ഓടല്ലേ, മഴ പെയ്യുന്നുണ്ട്.
എന്നെ അറിയോ? ഇവിടെ നിന്ന് ചോദിക്കട്ടെ,
ഓമി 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 ഈ വാ. അവൻ ബിസിയാ.
ഇവരൊരേ സ്കൂളിലല്ലേ പഠിക്കുന്നേ?
അവർ രണ്ടുപേരും ഒരേ ക്ലാസ്സിലാ, ഇനി ഒരേ ക്ലാസ്സിലല്ല, ഒരേ സ്കൂളിലാണ്, ഒരേ ബസ്സിലാണ്, ഒരുമിച്ചാണ് പോകുന്നത്.
ഒരേ ക്ലാസ്സിലോ? ആ ആ Bus.
Bye bye Omi.
ഈ ശ്വേത ഉണ്ടല്ലോ ഇവിടുത്തെ, നീ എന്തിനാ ജിജ്ജിയൊക്കെ എടുത്തോണ്ട് വന്നേ?
എന്തിനാ അതൊക്കെ എടുക്കുന്നേ?
ഇവിടുത്തെ അസോസിയേഷൻ ഉണ്ടല്ലോ, ഇവിടുത്തെ ഈ ഫ്ലാറ്റിന്റെ അസോസിയേഷന്റെ ജോയിന്റ് സെക്രട്ടറിയാണ് ഗൈസ്. ജോയിന്റ് സെക്രട്ടറി ഉണ്ടോ ഈ ആള്? വലിയ ജോയിന്റ് സെക്രട്ടറിയാ. പക്ഷെ ഇവിടെ ലൈറ്റ് ഒന്നും ഇടത്തില്ല, പിശുക്കാ.
പിശുക്ക നീ ഇത് പിശുക്ക എടുത്താലേ നമുക്ക് എം എം സി കുറച്ച് കിട്ടത്തുള്ളൂ.
ആ ഉവ്വ.
യെസ്, വരൂ വരൂ, മഴ നനയല്ലേ.
ലൈറ്റൊക്കെ ഇട്ടായി ബിൽഡിങ് കാണാൻ എത്ര ഭംഗിയായിരിക്കും, എന്ത് ഭംഗിയായിരിക്കും മഴയ്ക്ക്.
തിരിച്ചു പോകാനുള്ളത്. അന്ന് മഴയത്ത് കാണാൻ നല്ല ഭംഗിയാ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. സി, നമ്മള് നമ്മൾ അസോസിയേഷൻ ഒന്ന് പിടിച്ചാൽ മാത്രമേ നമുക്ക് എം എം സി കുറയ്ക്കാൻ പറ്റത്തുള്ളൂ.
ബാ ബാ കേറി പോവാ ബാ. ആ നിങ്ങൾ അസോസിയേഷൻ മാനത്തിലേക്ക് വെച്ചോണ്ടിരിക്കും.
യു സി,
കേറ് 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 പോ, അപ്പുറത്ത് പോ, അപ്പുറത്ത് പോ.
ആ നമ്മുടെ ഋഷിക്കുട്ടൻ ബെൽറ്റ് ഇട്ടിരിക്കുവാണല്ലോ.
മുമ്പിൽ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ജിജ്ജിയാ, നീ ഇവിടെ ഇരുന്നാ മതി കേട്ടോ.
എന്തോന്ന് എന്തോന്ന്
ഏ ആ ഇവിടെ ഇങ്ങനെ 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 ഓക്കെ സെറ്റാണേ. അവിടെ ഇരുന്നാണേ. ഇത് എന്റെ മുഖത്ത് കയറും. ഈ ബെൽറ്റ് ഇവന് ഇടാറായിട്ടില്ല, പക്ഷെ ഞാൻ തൽക്കാലം
നമുക്ക് അവന്റെ കാർ സീറ്റ് തന്നെ വെക്കണം. പക്ഷെ ആ കാർ സീറ്റ് ഇപ്പോ
ഇല്ല, ഇതിപ്പോ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ആ
ഓക്കെ യെസ്. അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നത് സാർ?
എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. വീ ട്രേഡേഴ്സിൽ പോണം.
ആ ലുലു മോളിൽ പോകണമെന്ന്.
ലുലുമാളിൽ പോണ്ടോ?
ഇവിടെ ഉള്ളത് എല്ലാം വലിച്ചു വാരി അങ്ങ് ഇടുവോ ഋഷി? ദാണ്ട് അങ്കിള് വന്ന് നിന്നെ പിടിച്ചോണ്ട് പോട്ടെ കേട്ടോ. ആ അതൊക്കെ എടുത്താലുണ്ടല്ലോ ആ അങ്കിള് നിന്നെ പിടിച്ചോണ്ട് പോകും. അതവിടെ വെയ്, അവിടെ വെയ്, അതൊന്നും എടുക്കാൻ പാടില്ല. ആ പോലീസ് പിടിച്ചോണ്ട് പോകും കേട്ടോ. അതെ, ഒന്ന് പാട്ട് പാടിയേ കേക്കട്ടെ. നോക്ക് ഗൈസ് ചെയ്യുന്നത്. അവനുണ്ടല്ലോ, ഞങ്ങള് ഒരു സ്ഥലത്ത് വിടൂല ഗൈസ്.
ക്യാമറ ഷോപ്പിൽ വന്നപ്പോ ടോയ്സ് വിൽക്കുന്ന കടയാന്ന്.
ഓ അവിടെ കൊണ്ട് ഇരുത്തിക്കോ. അന്നോ അന്നോ അവൻ പറയുന്ന കേട്ടില്ലേ, സെൻട്രൽ മോളിൽ പോണോന്ന്.
എടാ സെൻട്രൽ മോൾ പൂട്ടി,
അപ്പൊ ഇനി എയർപോർട്ടാ നമ്മളങ്ങോട്ട് പോകുന്നത്?
സെൻട്രൽ മോൾ പൂട്ടി കഴിഞ്ഞു.
നമ്മൾ എങ്ങോട്ടാ സാർ പോകുന്നത്?
ആ എങ്ങോട്ടും പോകുന്നില്ല. എനിക്ക് പൊറോട്ട വാങ്ങണം, പൊറോട്ട.
പൊറോട്ട വാങ്ങാൻ എങ്ങോട്ടായി പോകുന്നേ?
ഇന്ന് ഞാൻ രാത്രി ടൊമാറ്റോ ഫ്രൈ ഉണ്ടാക്കുന്നതായിരിക്കും.
ഓക്കെ, അപ്പോൾ ആ ടൊമാറ്റോ ഫ്രൈ റെസിപ്പി എനിക്ക് പറഞ്ഞു തരുമോ സാർ?
തീർച്ചയായും പറഞ്ഞുതരാം.
ഓക്കെ
ഓ നീ കണ്ണുണ്ടാക്കാനാ? ആ
സാർ ഒരു ഷെഫായി എന്ന് എനിക്ക് കാണിക്കാലോ.
ഓ ശരി.
സാർ എന്നെ പോസ്റ്റാക്കാനാണോ പരിപാടി?
യെസ് യെസ് യെസ്. ഞാനിവിടെ പനമ്പള്ളിയാറിൽ നമ്മുടെ I T നെറ്റിലെ ഫൈസൽ ഖാനെ കാണാൻ വേണ്ടി വന്ന അന്നേരം കടയുടെ മുമ്പിലത്തെ സെക്യൂരിറ്റി പറഞ്ഞു, സാറൊരു പുതിയ വണ്ടി എടുത്തിട്ടുണ്ട്, ആ അടിപൊളി വണ്ടിയാ, ഏ അതും കൊണ്ട് കറക്കമാ, ഇപ്പൊ ഇങ്ങോട്ടൊന്നും വരാറില്ല.
എന്നെ പോസ്റ്റാക്കാൻ പോന്നു.
എന്താടാ?
ഓ
ആ
മൂന്ന് നാല് പേരാ ബി എം ഡബ്ല്യു ബുക്ക് ചെയ്തേക്കണ വണ്ടി.
അയ്യോ അയ്യോ, വീഡിയോ ഒന്നും എടുക്കല്ലേ?
കേരളത്തിൽ കൂടല്ലേ
ആ വീഡിയോ ഒന്നും വേണ്ട.
ഏ സാർ എന്തുവാ
അവള് വ്ളോഗ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാ.
ആ, അന്നാ വാ താച്ചിയുടെ കടയിൽ പോ, വല്ല ഗുണമുള്ള സ്ഥലം.
എനിക്ക് വ്ളോഗ് ചെയ്യണം.
ഞാൻ
ആ.
ഏ ഞാൻ വന്നതല്ലേ?
പറഞ്ഞതേ ഉള്ളൂ വെള്ളത്തിൽ കളി.
അല്ല, അവനവിടെ കയറിക്കട്ടെ.
അല്ല ഞാൻ വന്നതല്ലേ, അപ്പൊ എന്നെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി.
അല്ല, ഇതേക്ക് കണ്ടന്റ് ഉണ്ടാക്കാവുന്ന സ്ഥലമുണ്ട്.
ബാ.
അല്ല, കണ്ടന്റ് ഇല്ലെങ്കിലേ നിങ്ങൾ ഡ്രസ്സ് താച്ചിയുടെ കടയിൽ പോയി, വണ്ടി ഇവിടെ കിടക്കട്ടെ.
അല്ല അത് ഈ താച്ചിയുടെ കടയിൽ കൊണ്ടുപോകാ, അത് പിന്നെ അത് വേറെ.
ആ
അപ്പൊ അത് അഞ്ചു
അല്ല ഇത് ഓട്ടോ
ഹലോ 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 ഹലോ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഇത് വണ്ടി ഓണാണോ ഓഫാണോ?
അതറിയത്തില്ല അത്.
ഏ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ.
സർ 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 ആള് കൊള്ളാലോ.
വണ്ടി ഓണാണോ?
ഇത് വണ്ടിയുടെ റിവ്യൂ ആവോ അവസാനം?
ഏ ഇല്ല, സ്റ്റാർട്ടാണ്, ബ്രേക്ക് ഓട്ടിക്ക്.
ഇത് എവിടെ സ്റ്റാർട്ട്? പുറകെ വണ്ടി ബ്രേക്ക് വണ്ടി പിടിച്ചിരിക്കുക.
ആ സ്റ്റാർട്ട്, ആ ഓക്കെ,
ഇത് ഡ്രൈവ് എവിടെ?
സർ കഷ്ടപ്പെടുന്നു.
ആ ഓക്കെ, ഇനി വിട്ടോ. വണ്ടി പുറകിലുള്ള
അയ്യോ
അമ്മേ
പുറകിൽ ഇത് ഫോർ വീൽ, ഇത്
അന്നു
എന്ത് ഇത്?
എം പവറാ.
ബാ.
യെസ്, ഈ ചെറുക്കനെ എടുത്തേന്നു.
ഈ ചെറുക്കനോ എന്തു ഓടി ഇത്? നിന്റെ മോനാണോടി അവൻ? ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഏ മാറി കഥ അടക്കട്ടെ.
ഞാൻ പിന്നെ എന്തോ പറയണ അവന് കുരുത്തക്കേടിന്റെ കൂടാ.
ക്യാമറ പിടിച്ചോണ്ട് ഇറങ്ങിയേക്കുവാ. ഏ
യെസ്, ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് സോൾ.
കൊച്ചിയിലെ പുതിയ വ്ളോഗർ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വരികയാണ്.
Yes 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 yes,
എനിക്ക് സർപ്രൈസ് ആയിപ്പോയി. പക്ഷേ എനിക്ക് പനിയും പറ്റി.
കൊച്ചിയിലെ പുതിയ വ്ളോഗറാണ്,
ഇത് the soul, Faisal ഖാന്റെ വൈഫിന്റെ
കൊച്ചിയിലെ വ്ളോഗർ.
അയ്യോ, അതുകൂടെ പറയല്ലേ.
കടയാണ്. യെസ്, അതെന്താ പറഞ്ഞാല് ഫൈസൽ ഖാൻ ഭാര്യ എന്നല്ലേ പറഞ്ഞുള്ളൂ.
അതെ അതെ,
അപ്പൊ ഞാൻ എനിക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ.
കേരള സബ്സെ ബടാ സബ്സെ സബ്സെ ബടാ.
അതെ അതെ
ഇതൊരു ലോകമാണ്, ഇവിടെ കയറിയാൽ പിന്നെ വാങ്ങാതെ ഇറങ്ങാൻ പറ്റൂല ഗൈസ്.
എവിടെ പോണേ?
കിഡ്നാപ്പ് ചെയ്യുന്നു ഇവിടെ വന്ന്.
അതെ,
അപ്പൊ ഇതെല്ലാം നിങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്ന
അതെ അതെ.
യെസ്.
ഇത് കുറേ എല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നതാ, ചിലത് അല്ലാത്തത്.
ആണോ?
ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തതല്ല പീസ്.
എങ്ങനെയുണ്ടെന്നു?
നൈസ്, കൊള്ളാം.
അപ്പൊ എന്തായാലും ആദ്യമായിട്ട് വന്നത് എനിക്ക് അവരുടെ ഡ്രസ്സ് വാങ്ങിത്തരൂ.
ആളം പേരും നോക്കിയാണോ റേറ്റ് ഒക്കെ പറയുന്നത്? പ്രൈസ് ടാഗ് ഒന്നും കാണുന്നില്ല.
തൗസൻഡ് സെവൻ ഫിഫ്റ്റി അതിന്റെ വില.
ആണോ? അല്ലാതെ ആളും പേരും നോക്കിയാണോ റേറ്റ് ഒക്കെ പറയുന്നത്?
എന്താ വെച്ചാൽ പുതിയ ഇത് വരുമ്പോഴത്തേക്കിന്
ഇപ്പൊ ഇവിടെ എല്ലാം ഉണ്ട്, നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാം, റെഡിമെയ്ഡും വാങ്ങാം അല്ലേ?
എന്തിനാ ചെടി എടുക്കുന്നത്? ചെടി എടുക്കാൻ പാടില്ലല്ലോ.
റെഡിമെയ്ഡും ഉണ്ട്, കസ്റ്റമൈസേഷൻ ഉണ്ട്.
എനിക്ക് വാങ്ങിത്തരാൻ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
നീ നോക്കിയോ, നീ വാങ്ങിച്ചു. ഞാൻ എന്തിനാ വാങ്ങിച്ചിരുന്നേ?
അതെ,
അന്ന് ചുമ്മാ ഒരു സന്തോഷമല്ലേ?
ഞാൻ എന്തിനാ വാങ്ങി തരുന്നേ? ഏ ഞാൻ എന്തിനാ നിനക്ക് വേണേ നീ അങ്ങ് വാങ്ങിച്ചാ പോരെ, ഞാൻ വാങ്ങി തരുന്ന ആവശ്യം എന്താ?
എന്നാലും അങ്ങനല്ലല്ലോ അല്ല ഫൈസൽക്ക?
ഏ അതെ.
പുള്ളിയോട് ചോദിച്ചിട്ട് കാര്യമില്ല, പുള്ളിയൊന്നും വാങ്ങി തരാറില്ല.
ഓ,
പുള്ളിക്ക് അറിയ പോലും ഇല്ല എന്താ ഞാൻ ഇടുന്നതെന്നൊക്കെ.
അപ്പോൾ ഇവിടെ എൻ്റെ ഒരു ഓണം ഔട്ട്ഫിറ്റിൻ്റെ ഒരു ഇതിന് വേണ്ടി പ്ലാൻ ചെയ്യാണ്.
കാട് ഇവിടെ ഒതുക്കി.
അപ്പോൾ ഇതെൻ്റെ മെറ്റീരിയൽ ആയിട്ടാ, ഷിനോൺ എന്ന മെറ്റീരിയൽ.
ഇത് ഷിനോൺ എന്ന് പറഞ്ഞ ഫാബ്രിക് ആണ്. ആ, ഇത് ഡയബിൾ ഫാബ്രിക് ആണ്. ഇതിനകത്ത് നമുക്ക് ഷെയ്ഡ്സ് എല്ലാം ഡൈ ചെയ്യാൻ പറ്റും.
യെസ്, ഇത് ആക്ച്വലി നല്ല സോഫ്റ്റ് ഷിഫോൺ ആണോ?
സോഫ്റ്റ് ഫാബ്രിക് ഇതിനാ.
ഷിഫോൺ അല്ല, ജോർജറ്റ് ആണോ?
ആ, ജോർജറ്റ് അല്ല.
ജോർജറ്റ് അല്ല, പക്ഷെ നല്ല സോഫ്റ്റ് ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. നല്ല സുഖമായി ഈ സാധനം ഇടാൻ.
അതെ, ഇതിനാ ഒരു ഫിനിഷിങ്ങും ഉണ്ട്, ഒരു റോയൽ ലുക്കും ഉണ്ട്.
അതെ, അപ്പോൾ നമുക്കിതിൽ ഡൈ ചെയ്തെടുക്കാം എന്നാണോ ഇക്ക പറയുന്നത്?
അതെ അതെ, ഞാൻ പറഞ്ഞ വേണമെങ്കിൽ നമുക്ക് ഹാഫ് ആൻഡ് ഹാഫ് ടൈ ചെയ്തിട്ട് കുഞ്ഞു പ്രിൻസും ആണല്ലോ, ഒരു നെക്ക് ലൈനിൽ ഒരു ഹാൻഡ് വർക്കും ഒക്കെ കൊടുത്തിട്ട് സെറ്റ് ആക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഓണത്തിന് ചെയ്യാം.
ആ, ഷുവർ, ഓക്കെ. ഫൈസൽക്ക് ജിമ്മിൽ പോകുന്ന കാര്യം പറയുക.
അയ്യോ, ഇക്ക പണ്ട് എങ്ങനെയായിരുന്നു അറിയാമോ? എൻ്റെ അടുത്ത് എപ്പോഴും പറഞ്ഞത് ഫിറ്റായിട്ട് മരിക്കണ്ടല്ലോ, അങ്ങനെയാണ് പറഞ്ഞോണ്ടിരുന്നത്.
അത് ഓരോ ബുക്ക് എടുത്തോണ്ട് പോകുന്നു. അന്നു പിടി വേണ്ട ഋഷി, അവിടെ പോയി.
അവന് ബുക്കും പേനയും കിട്ടി. സ്കൂളിൽ പോയി തുടങ്ങിയപ്പോ കൊള്ള പരിപാടി.
ഈ കട ഇത്താടാണോ അവന്റെ ആണോ? എനിക്ക് സംശയമുണ്ട് ഇപ്പൊ.
ബുക്കും പേനയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ഇവിടെ എന്തോ പരിപാടി. എടാ നിന്റെ ബുക്കല്ല, അതിനകത്ത് എഴുതാനുള്ളതല്ല, നിന്റെ ബുക്കല്ല അത്, മനസ്സിലായോ?
വരുമ്പോഴത്തേക്കിനും ഒരു
അതും വെച്ചോണ്ടിരിക്കുക.
ആ അല്ല, ഇത് ഞാൻ ചെയ്തേക്കുന്നത് ഫ്രണ്ടിൽ നിന്ന് ഒരു ഓപ്പണിംഗ് കൊടുക്കാനുള്ള ഒരു പാറ്റേൺ ആണെങ്കിലുള്ള സ്ലിറ്റ് കട്ടാണ് ഞാൻ എടുക്കുന്നത്.
സ്കൂളിൽ ചേർക്കാൻ സമയമല്ലോ.
ആ, ഓക്കെ,
ടെൻ ഇഞ്ച് എഴുതിയാൽ മതി, അത് കുഴപ്പമില്ല. ടെൻ ഇഞ്ചിൻ്റെ ആ
ടെൻ ഇഞ്ച് മതി.
ഇവിടെ അളവെടുപ്പാ.
ടെൻ ഇഞ്ചിൻ്റെ ഒരു മെഷർമെൻറ്റ് നോക്കും.
നിങ്ങൾക്ക് ഇവിടെ പെണ്ണുങ്ങളുടെ മാത്രമേ ഉള്ളൂ അല്ലേ?
അല്ല, ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്യാറുണ്ട് ഇതുപോലെ ഫുൾ കോംബോ സെറ്റ്.
ആണല്ലേ?
ആണോ?
എനിക്ക് വേണ്ട, ഇല്ല.
ഒരെണ്ണം. അപ്പൊ ശരി ഇത്ത, ബൈ, സി യു.
അപ്പോൾ അപ്പോൾ കാണാം.
ഞാൻ വിളിക്കാമേ.
Thank you, thank you so much. ആ, നമുക്ക് കാണാം.
ഓക്കെ, ബൈ.
ഒരു ഒരു ബ്ലോഗറുടെ ഭാര്യ എന്ന് പറയാൻ എനിക്ക് നാണക്കേടാ, അറിയാവോ?
അഞ്ച്
ഇപ്പൊ വീണാന് ഇപ്പൊ ശരിയായത്.
ഏ വീണാലും കുഴപ്പമില്ല. ഓരോ വീഡിയോ എടുക്കാൻ വേണ്ടിയുള്ള കഷ്ടപ്പാട് പഠിപ്പീര്.
അല്ല, ഇങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടാണല്ലോ നമ്മൾ റെഡിയാവുന്നത്.
ഡോഗിനെ കണ്ടോ? ഡോഗിനെ കണ്ടോ?
ഡോഗില്ല, ഡോഗ് പോയി.
ഡോഗിനെ അകത്ത് കൊണ്ടുപോയെന്ന് തോന്നുന്നു.
ഉണ്ട് പട്ടിണി.
അപ്പൊ ശരി ഫൈസൽക്ക, ശരി.
വാ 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 വാ.
അപ്പൊ അപ്പൊ
തെന്നുന്നുണ്ട്, നോക്കി പോണം, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഷെയ്ക്കാൻ കൊടുത്തേ. ഷെയ്ക്കാൻ ഷെയ്ക്കാൻ
ആഹാ, ഷെയ്ക്കാനൊക്കെ തരുമല്ലോ.
ഋഷി ഡോഗിനെ കണ്ടോ ഋഷി?
കേൾക്കാണ്ട് വേണോ?
ഷെയ്ക്കാനൊക്കെ തരുന്ന പട്ടിയാണല്ലോ അല്ലേ? ഷെയ്ക്കാൻ്റെ തരുവോ? തരുവോ?
ഷെയ്ക്കാൻ കൊടുക്ക്, ഷെയ്ക്കാൻ കൊടുക്ക്.
തരുവോ? ഓ ആണോ, എനിക്ക് ഷെയ്ക്കാൻ്റെ വന്നതോ? അടിപൊളി, നൈസ്. നല്ല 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 ആളാ കേട്ടോ.
അതിങ്ങനെ പുന്നരിപ്പിക്കാനാ അവനിങ്ങനെ തല ആട്ടുന്നത്,
ആണല്ലേ?
ഭയങ്കര പിന്നെ
ആണോ?
മേത്ത് മേത്ത് തല.
ആണോ? ഇവിടെ പിടിച്ചു തരണോ? ഇങ്ങനെ സൂചിപ്പിച്ചു തരണോ? ആണോ?
അതെ,
അറിയോ ഡോഗി ഇഷ്ടപ്പെട്ടോ? ടാറ്റ പറ.
ഈ ആകെ ഞെട്ടിയിരിക്കുക.
ടാറ്റ.
Okay, good night.
ഇരിക്കാൻ പറഞ്ഞ അവിടെ ഇരുന്നോട്ടെ,
തൊടണ്ടേ? ഋഷിന്റെ ഡോഗിനെ കണ്ടോ ഋഷി? ആ ഋഷി ഡോഗിനെ കണ്ടു. നമുക്കിനി തിരിച്ച് വീട്ടിൽ പോവാം. മതിയായോ ഋഷിക്ക്? ആ ഋഷിക്ക് മതിയായി. ഞങ്ങൾ ദേ ഇനി വീട്ടിലോട്ട് തിരിച്ചു പോവാണ് സാർ.
ഋഷിക്ക് മതിയായില്ല, അമ്മയ്ക്ക് മതിയായി കാണും.
അതിനും ഋഷിക്ക്
ഋഷിക്ക് മതിയായി, ചുമ്മാ. ഋഷിക്ക് ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. നിനക്ക് മതിയായെങ്കിൽ നീ പറ, വെറുതെ അവന്റെ അല്ലല്ലോട്ടിടരുത്, കഷ്ടമുണ്ട് കേട്ടോ.
ആണോ ഋഷി?
പാവം.
ആ ഋഷി പിടിക്കുവാ എന്നെ. വിട് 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 വിട്.
പൊറോട്ട വാങ്ങണം, പൊറോട്ട.
ആ പൊറോട്ട വാങ്ങണം സാർ. ഇവിടെ ഓടിപ്പാഞ്ഞ് പൊറോട്ട മേടിക്കാനുള്ള ധൃതിയിൽ അങ്ങ് ഓടിച്ചോണ്ടിരിക്കുവാ. പൊറോട്ട വിശക്കുന്നു വിശക്കുന്നു. ഞങ്ങള് ഇത് ഫ്രോസൺ പൊറോട്ടയാ വാങ്ങാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് വാങ്ങിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോയിട്ടുണ്ടാക്കാം അല്ലേ? ചുട്ടാലല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ.
അപ്പൊ കറി ആരുണ്ടാക്കും?
കറി സുജിത്ത് ഭക്തനാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പൊ വീട്ടിൽ പോയിട്ട് സുജിത്ത് ഭക്തന്റെ കറി കാണാം അല്ലേ? യെസ്, നമ്മൾ നമ്മളെ ഫ്ലാറ്റിൽ ഇട്ടിരിക്കുന്നത് വെട്ടിത്തിളങ്ങുന്ന കണ്ടോ?
ആ എൻട്രൻസ് ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഫ്ലാറ്റ് നന്നായിട്ട് ചെയ്തിട്ടില്ലേ?
പക്ഷെ അകത്ത് നിങ്ങൾ ലൈറ്റ് ഇടാത്തത് നിങ്ങൾ ലാഭിക്കുക ലാഭിക്കുക.
ഇതൊക്കെ ഇപ്പൊ ഓഫ് ചെയ്യും, ഇതൊക്കെ ഇപ്പൊ ഓഫ് ചെയ്യും.
നിങ്ങൾ ഇവിടെ എല്ലാം മറ്റേ ലൈറ്റ് ആക്കണം, ഏതാ സെൻസർ ലൈറ്റ് ആക്കണം. അതാകുമ്പോഴത്തേക്കിനും നമ്മൾ വരുമ്പോഴത്തേക്കിനും ലൈറ്റ് കത്തുമല്ലോ. ഏ സെൻസ് സെൻസർ ലൈറ്റിന്റെ പരിപാടികൾ ചെയ്യണം എല്ലായിടത്തും, മനസ്സിലായോ?
അങ്ങനെയൊക്കെ പ്ലാൻ ഉണ്ട്.
ഓക്കെ, അപ്പൊ എല്ലാവരും
ഇവിടെ എത്തിയാൽ ആശാൻ ആശാന്റെ ലോകത്താ. ആശാൻ ഓടുന്ന കണ്ടില്ലേ? വെള്ളം കണ്ടാൽ ഇത് വേറെ ഇതാ, ഒന്നും പറയണ്ട. വിത്ത് ഗുണം പത്ത് എന്ന് പറയത്തില്ലേ? വിത്ത് ഗുണം പത്ത് എന്ന് പറയത്തില്ലേ? അതന്നെയാ, അതാണ് സംഭവം.
അതെ മതി. എന്റെ വിത്ത് നല്ല വിത്താന്ന് നിനക്ക് മനസ്സിലായില്ലേ?
അന്നൊരു
ഇല്ലേ? അതാ എനിക്ക് നല്ല നല്ല വിത്തുകളാന്ന് മാത്രമേ എനിക്ക് അറിയുള്ളൂ.
വെള്ളം സാറിന് തന്നെ വെള്ളം കണ്ടാ സാറിന് പ്രാന്താണല്ലോ.
ഓർഗ
വെറുതെ ഒന്ന് മുഖം ഒന്ന് തുടക്കണം.
ഓർഗാനിക്കാ, ഓർഗാനിക്. എന്തിനെടുക്കുന്നേ? എന്തിനെടുക്കുന്നേ?
വിധി.
ഏ ആ അതാണ് കാര്യം. അതിനാണ് എടുക്കാൻ എടുക്കാൻ പറഞ്ഞത്.
ആ കേറി പോ. അപ്പോൾ അമ്മ ഋഷിക്കുട്ടനെ ഇവിടെ കഴിച്ചോണ്ടിരിക്കുകയാണ് ചപ്പാത്തിയും ദാൽ കറിയും.
ഞാനും ദാൽക്കറിയും ദാൽക്കറിയും.
ഋഷിക്ക് ഇഷ്ടപ്പെട്ടോ ചപ്പാത്തി?
പിന്നെ
ഗുഡ് ബോയ് ആണേ. ആ പൊറോട്ട ഞാൻ അമ്മ ചുട്ട് തരാമേ ഇപ്പോ.
ആ
ഓക്കെ,
ഋഷി ഇനി പൊറോട്ടയും ദാൽക്കറിയും കൂടി കഴിക്കും.
കഴിക്കും. ഓക്കെ, യെസ്. അപ്പോൾ സാർ ഉണ്ടാക്കുവാണോ?
Yes yes yes. നമുക്ക് ടൊമാറ്റോ. ഋഷി മാറി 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 മാറ്റവനെ മാറ്റവനെ കടുക് തെറിക്കും, കടുക് പൊട്ടിത്തെറിക്കും.
ഋഷി മാറി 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 മാറി.
മാറി മാറി. ഇതിന്റെ അടപ്പം ചെടി, ഇതിന്റെ അടപ്പം എവിടെ?
അപ്പൊ കടകിട്ടു. എന്താന്നു അവിടെ താഴെ താഴെ അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
എവിടെ?
യെസ്, ഇപ്പൊ സാർ എന്തൊക്കെയാ ഇട്ടത്?
ഞാനിപ്പോ കണ്ടില്ലേ കണ്ടില്ലേ?
ചെറിയുള്ളി, കടുക്, മുളക്.
യെസ്.
യെസ്.
ശരിക്കും ഇത് ടൊമാറ്റോ ഫ്രൈ ഉണ്ടാക്കുമ്പോഴത്തേക്കിനും സാധാരണ എല്ലാം സവാള ഇടും, പക്ഷെ എനിക്ക് കൊച്ചുള്ളി ഇട്ട് ഉണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടം.
ആ ആ
സോ അതാകുമ്പോഴത്തേക്കിനും it's nice actually അല്ലേ?
ഇഷ്ടം. അതെ അതെ അതെ.
അതിനകത്ത് കുറച്ച് നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇട്ട് കഴിഞ്ഞാൽ
ഓക്കേ, അധികം വീഴും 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 അധികം വീഴും. കുറച്ച് നോക്കിയിടണം.
ഇടണം. ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ it's nice.
Okay, വീണു വീണു.
ഇത് കുറച്ച് ഇത് കുറച്ച് നീ ഉണ്ടാക്കി വെക്കണം കേട്ടോ. ഇത് ഈ കടയിൽ നിന്ന് വാങ്ങിയത് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല.
ഓക്കെ
ഏ
ഓക്കെ, അത് വഴറ്റിക്കോളൂ.
ഉപ്പിടണം, ഉപ്പ് ഉപ്പ്.
ഇട്ടോ.
അങ്ങനെ ടൊമാറ്റോ ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്കിഷ്ടമുള്ള പോലെ നമുക്ക് വേവിച്ചെടുത്തിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ റെഡിയാ.
കുഴച്ച് വേണമെങ്കിൽ എടുക്കാം.
കുഴച്ചെടുക്കണേ കുഴച്ചെടുക്കാം, എങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇത് ഞാനൊരു തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. ഏകദേശം ഒരു നാലോ അഞ്ചോ മീഡിയം സൈസാ, നാലോ അഞ്ചോ മീഡിയം സൈസ് ടൊമാറ്റോ ഞാൻ അതെ അതെ ഞാനല്ലേ ഉണ്ടാക്കിയത്, അപ്പം ഞാൻ കമൻട്രി പറഞ്ഞോളാം.
ആ തക്കാളിയുടെ വെള്ളത്തിൽ തന്നെയാണ്.
ഓക്കെ, how's my tomato fry?
ഓ ശരി, ആയിക്കോട്ടെ sir. Very nice.
Looks good ആ, ഡെലീഷ്യസ് ആ. അപ്പൊ ഇനി കഴിച്ചു വെക്കോ.
ആരാ ഉണ്ടാക്കിയേ?
അമ്മ അവിടെ വെയിറ്റ് ചെയ്യുക ടൊമാറ്റോ. അമ്മ അവിടെ ടൊമാറ്റോ ഫ്രൈ കഴിക്കാൻ വെയിറ്റ് ചെയ്യുക.
കൊടുക്ക കൊടുക്ക, അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്ക്.
എനിക്കും വേണം. അതിനെ ഞാനിവിടെ ഇരിക്കും.
വരുന്നേ, കമ്മിങ്.
sujith bhakthan ഉണ്ടാക്കിയ കറി എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ?
ഞാൻ ഉണ്ടാക്കിയ കറി
നോക്കണ്ടേ പിന്നല്ലാതെ.
ആ അതാ ഞാനൊന്ന് നോക്കട്ടെ കുറച്ച് എങ്ങനെയുണ്ടെന്ന്.
ചെയ്തോ ചെയ്തോ, കഴിച്ചോ കഴിച്ചോ.
എൻ്റെ ചപ്പാത്തി എല്ലാം കഴിച്ചു കഴിഞ്ഞതാ, കറി എങ്ങനെയുണ്ടെന്ന് നോക്കാനിരുന്നതാ.
പൊറോട്ട എന്താ ഇവിടെ?
പൊറോട്ട ചുട്ട് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടമ്മ?
നല്ല കറിയാ.
ആ
ആരാ ഉണ്ടാക്കിയേ?
അമ്മടെ മാ
സുജിത് സുജിത് ഭക്തനല്ലേ ഉണ്ടാക്കിയപ്പോൾ അടിപൊളിയാ.
ഇപ്പൊ അങ്ങനെ പറയത്തുള്ളു.
എരിവ് വലിയ ഇതായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല.
പൊറോട്ട അടിക്കുന്നു. യെസ് യെസ്, അടിച്ചോളൂ. ചുട്ട് വെച്ച പൊറോട്ട
എനിക്ക് പൊറോട്ട അടിക്കാൻ അറിയത്തൊന്നുമില്ല, പിന്നെ വെറുതെ ഇങ്ങനെ പിച്ചി ചീന്തി എടുക്കാം.
അടിക്കുന്നതേ ഉള്ളൂ. യെസ്
എന്താ
യെസ്,
എന്താ? ഓക്കെ,
ഓക്കെ, ജീനിയസ്. അയ്യാ
ഞാൻ ബാത്റൂമിൽ പോയി.
മമ്മ കഴിക്കാം. ബാ,
sir, are you happy with your food?
ഞാനല്ല ഉണ്ടാക്കിയത്, അപ്പൊ എനിക്ക് ഹാപ്പി ആയിരിക്കും.
അതെ,
ഞാൻ കഴിയണ ഇന്നല്ല. കഴി കഴി.
യെസ്, കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ അങ്ങ് അവസാനിപ്പിച്ചാലോ? അപ്പോൾ day with Rishi Sujith Bhakthan and Rishi S Bhakthan. ഏ sujith bhakthan ഈ വീഡിയോയിൽ മൊത്തം എൻ്റെ കുറ്റമാണ് പറഞ്ഞത്, അത് വേറെ കാര്യം.
പ്രശാന്ത് ഇതൊക്കെ കട്ട് ചെയ്യാതെ അതേപോലെ ഇട്ടോണം കേട്ടോ.
പ്രസാദ്, ഇതൊന്നും ഇടരുത്.
പക്ഷെ അത് നിനക്ക് ശമ്പളം തരുന്ന ഞാനാ.
പക്ഷെ വീഡിയോ എന്റെയാണ്.
മര്യാദക്ക് കട്ട് ചെയ്ത് വിട്ടോളാം.
ഇല്ല. Hello sir, thank you so much for spending a day with me.
You welcome.
സന്തോഷമായോ?
ഞാനില്ല നിന്നോട് ചോദിക്കണ്ട, സന്തോഷമായോ?
ആയി.
ഇയാളാ.
എന്നാലും ഞാൻ അങ്ങോട്ട് ചോദിക്കാം, സന്തോഷമായോ?
എന്നാ ബാബ പോയി കിടന്ന് ഉറങ്ങാൻ, ഉറക്കം വരുന്നു.
ഉറക്കം വരുന്നോ? അപ്പോൾ ഒരു ടാറ്റ ബൈ പറയൂ.
Bye tata.
സിയോ. അപ്പോൾ എല്ലാവർക്കും വേറൊരു വ്ളോഗുമായിട്ട് പിന്നെ കാണാം. ബൈ. ശി ബൈ പറയുന്നോ? എന്താ? ഉമ്മ.